British Columbia പ്രവിശ്യയിലെ ഒരു ഹൈസ്കൂളിൽ നടന്ന വെടിവയ്പിൽ പത്ത് പേർ കൊല്ലപ്പെട്ടതായും ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് അറിയിച്ചു. മരിച്ചവരിൽ അക്രമിയും ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടീഷ് കൊളംബിയ മേഖലയിലെ ടംബ്ലർ റിഡ്ജ് സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. കനേഡിയൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ ഇരുപതോടെയാണ് വെടിവയ്പുണ്ടായത്. തോക്കുമായി സ്കൂളിലേക്കെത്തിയ അക്രമി വെടിയുതിർക്കുകയായിരുന്നു. ആറുപേരെ സ്കൂളിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റൊരാൾ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരിച്ചതായും വെടിവയ്പുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഒരു കെട്ടിടത്തിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായും പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനിയും പുറത്തുവന്നിട്ടില്ല. എന്താണ് വെടിവയ്പ്പിന് കാരണമായത് എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തുവരാനുണ്ട്. അക്രമി ഒറ്റയ്ക്കാണോ അതോ കൂടെയാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തെ ഭയാനകമെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി വിശേഷിപ്പിച്ചത്. ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിലും പ്രാർത്ഥനയിലും പങ്കുചേരുന്നതായും മാർക്ക് കാർണി അറിയിച്ചു. British Columbia premier David Eby സംഭവത്തെ അപലപിക്കുകയും സാധ്യമായ എല്ലാ പിന്തുണയും സർക്കാർ ഉറപ്പാക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കനേഡിയൻ മന്ത്രിയും ബ്രിട്ടീഷ് കൊളംബിയയുടെ സോളിസിറ്റർ ജനറലുമായ നിന ക്രെയ്ഗറും സംഭവത്തെ അപലപിച്ചു. സംഭവമേറെ ദൗർഭാഗ്യകരമാണെന്നും പ്രദേശവാസികളോട് പുറത്തിറങ്ങരുതെന്നും നിന ക്രെയ്ഗർ പറഞ്ഞു. International desk, Shekinah news.